ഈ ഒരു സീൻ എങ്ങനെയുണ്ട് നോക്കി. ഇവിടെ ഏതാണ്ട് വലിയ മീൻ കിടപ്പുണ്ട് കേട്ടോ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ നാട്ടിലെ മീൻപിടുത്തമൊക്കെ ഏകദേശം തീരുമാനമായിരിക്കും കേട്ടോ. എന്നാ വെച്ചാലേ നമ്മുടെ പുഴയിൽ വെള്ളം തീർത്തും അങ്ങ് മോശമായി. മോശമായെന്ന് പറഞ്ഞാൽ കലക്ക വെള്ളമായി. നമ്മൾ ടോർച്ച് അടിച്ചിട്ട് താഴത്തോട്ട് വെള്ളം വെളിച്ചം ചെല്ലണില്ല, ഒന്നിനും കാണാൻ കൂടി പറ്റില്ല. അത് കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം അതേ ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നുണ്ട്. അത് കാരണം നമുക്കൊന്ന് ഇറങ്ങി നോക്കാം, എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ എന്നാ മീൻ കിട്ടിയാൽ അത് വളരെ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുന്നതായിരിക്കും. പിന്നെ ആ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പൊടിമീനുകളുണ്ട്, ചെറിയ എന്താ പറയുക വയമ്പും ചെറിയ ചെറിയ പൊടിമീനുകളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കമ്പനിക്കാരന്മാരൊക്കെ വീശാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്നാലും മീൻ കിട്ടുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ രാത്രിയാകുമ്പോൾ നമ്മളെ പതിവ് പരിപാടി എന്നാലൊക്കെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നോക്കാം. കിട്ടുവാണെങ്കിൽ വളരെ സന്തോഷം. വീശിക്കോ വീശിക്കോ, വയമ്പ് പറയുന്നുണ്ട്. ഇതാ വലിയ വലിയ വലയാണത്. ആ കൊള്ളാം.
ഒന്നും വീഴാനും അറിയാൻ പാടില്ല.
വീശിക്ക് വയമ്പ് പറയും, ഇഷ്ടംപോലെ വയമ്പുണ്ട്, വലിയ വയമ്പൊക്കെയാണ്. കയറി വരും, തകർത്തോണ്ടാ മതി. തലയും കുത്തി വെള്ളത്തിൽ വീഴായിരുന്ന ചായ അത് വിരിഞ്ഞല്ലോ, എന്നിട്ടാണ് വിരിയലെന്ന് പറയും.
എനിക്ക് വലിയ കാര്യമായിട്ട് അറിയാൻ പാടില്ല.
ഇങ്ങനെയൊക്കെ വീശി പഠിക്കണം. എന്നാ നീ വീശാൻ പോയിട്ട് വല്ലതും കിട്ടിയാ?
വീശിയില്ല.
വീശില്ലേ? എന്നാ പറ്റി?
ആ പുല്ലൻ കുഞ്ഞാ പറയുന്നത് നടക്കുന്നത്.
ആഹാ, ആ ഞാനോർത്ത് നീ വീശി വല്ല വയമ്പോലം കിട്ടിയാണെങ്കിൽ നിന്റെ വീശണ വീഡിയോ എടുക്കാല്ലെന്ന് വിചാരിച്ച് വന്നതാ.
ഇല്ല, വീശിയില്ല.
ഒരു രക്ഷയില്ലാത്ത കാരണം ഞാൻ പിന്നെ തിരിച്ചു പോകുന്നു. ആഹാ ആണാ?
ആദ്യം അവിടെ ഇരിക്കുക.
ഞാൻ ചുമ്മാ വല്ല ശകലം വെള്ളം തെളിവില്ല, എന്നെങ്കിലും കിട്ടുമെന്നറിയാൻ വേണ്ടി ചുമ്മാ നോക്കാനറിയാം.
ആ നോക്ക്.
നോക്കട്ടെ വല്ലതും കിട്ടുമെന്നറിയാം. അവിടെയുണ്ട്. അയ്യോ, ഏതാണ്ട് വലിയ മീനാ, കൊണ്ടില്ല. വെള്ളം തീർത്ത് കലക്കലായറേ. അടി നിൽക്കണ മീൻ എന്നാന്ന് കാണാൻ പറ്റില്ല. എന്തോ ചേറ് മീനെന്തായിരുന്നു. ശേ പോയത്. ഇവിടെ ഒരു കൊഞ്ചും കുഞ്ഞു പോണു. കൊണ്ട് വെള്ളത്തിനടിയിലായി മീനുകളൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. പക്ഷെ അത് ക്ലിയർ ആയിട്ടങ്ങ് കണ്ടുപിടിക്കാൻ പറ്റില്ല. കൊഞ്ച് കിട്ടി കേട്ടോ ഒരെണ്ണത്തിന്. ഫസ്റ്റത്തെയാണേ. കരിമീൻ കൊണ്ടാന്നറിയാൻ മേല. ഇല്ല ഇല്ല, ഊരിപ്പോയി. എൻ്റെ ഇടയിൽ Karimeen ഒരെണ്ണം നിപ്പുണ്ട്. പക്ഷെ അവനെ നമുക്കത് ക്ലിയറായിട്ട് കാണാൻ മേല. പോന്ന് വെള്ളത്തിനടിയിൽ നല്ല കലക്കല കാരണം ക്ലിയറായിട്ട് കാണാൻ പറ്റണില്ല. കിട്ടിയെന്നാലും അവനെ ഏതാണ്ടൊക്കെ മീൻ കിടപ്പുണ്ട്. കുത്തു കൊണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടാ. ആ കമ്പി കിടന്ന് പിടക്കുണ്ട്. എന്നാന്ന് അറിയാൻ മേല. ഏതാണ്ട് മീനാ. പോരട്ടെ. അയ്യോ പോവല്ലേ, മേളി വന്നിട്ട് പൊക്കോ, ഒന്ന് കണ്ടോട്ടെ എന്നാന്ന് കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ട്. പൊങ്ങി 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 വന്നിട്ട് ആ പുല്ലനാന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ പോലെ പോലെ പുല്ലന പുല്ലന. അതെ അതെ അതെ. ഇതുണ്ടോ, ഇത് അവൻ്റെ കളറൊക്കെ മാറി കേട്ടോ. വെള്ളം മോശമായിരുന്നേ. ഇതന്നെ ഇങ്ങനെയൊക്കെ ഇരിക്കണം. ഇത് പെട്ടെന്ന് അവൻ്റെ കളറ് മാറി കേട്ടോ. അതിനെ കേട്ടാ ഇവിടെ കിടക്കട കിടക്കട ഇപ്പം തന്നെ ഇവിടെ തന്നെ പിടിച്ചു തരാം. ഇതാണ് കോമൺ കിങ് ഫിഷർ എന്ന് പറയുന്ന സാധനം കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിൽ കാണുന്ന സാധാരണ പൊന്മാൻ, താഴ്വാര പൊന്മാൻ എന്നൊക്കെ പറയുന്ന സാധനം കേട്ടോ. തീർത്തും ചെറിയ പൊന്മാൻ വർഗത്തിൽപ്പെടുന്ന ഏറ്റവും ചെറിയ പൊന്മാനാണ് ഈ പുള്ളിയാണ്. നമ്മുടെ പുഴയിലും ഈ കായലിലൊക്കെ നമ്മൾ തടാകത്തിലൊക്കെ കാണില്ലേ, വെടിയും പുകയും പോലെ പാഞ്ഞ് പറന്നു പോകണം. അത് ഈ പുള്ളിയാട്ടാ, കോമൺ കിങ് ഫിഷർ. എങ്ങനെയുണ്ട് വല വീശിയിട്ട് വല്ല രക്ഷയുണ്ടോ?
ആ, നമുക്ക് കറി മതിയല്ലോ, വറുത്താലും കറി വയ്ക്കാനും മതി.
ആണല്ലേ, നല്ല ഏറ്റത്തളിച്ചല്ലേ, നല്ല ഏറ്റവും വലിയല്ലേ?
ആ, ഏറ്റമുണ്ട്. ഇന്ന് കുറവാ.
ആണല്ലേ.
ആ, എന്നാ ഷട്ടർ എനിക്ക് തോന്നണ അടച്ചു കാണുമെന്നാണ്.
ആ, നമ്മുടെ കരിവേലി ഷട്ടറാ.
ആ, കരിവേലി മൊത്തത് പോയാൽ തലക്കുത്തിയായിരുന്നു ഇവിടെ.
ആ ഹാ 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 ആണല്ലേ. ഓരോരുത്തർ വലയൊക്കെ വീശിക്കൊണ്ടിരിക്കുക കേട്ടോ. വെള്ളം ഇങ്ങനെ ഏറ്റം കയറി വന്നപ്പോഴേ ചെറിയ ചെറിയ പൊടിമീൻ, ഞാൻ പറഞ്ഞില്ലേ മുന്നേ പറഞ്ഞില്ലേ, മറ്റേ വയമ്പൊക്കെ കയറിയുണ്ട്. അപ്പോൾ അതിനൊക്കെ വീശിയെടുക്കുക കറി വെക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അകത്തോട്ടെ ഏതാണ്ട് കയറിപ്പോണ്ട്, എന്നാന്നറിയാൻ പറ്റില്ല. നോക്കട്ടെ, ചെറുതായിട്ട് വാല് മാത്രം കാണാം. ആറ്റുചെമ്പലിയായിരുന്നു കേട്ടോ. അയ്യോ, ഇത് കമ്പി കിടന്ന് പിടക്കുന്നുണ്ട്, പക്ഷേ അത് കിട്ടാൻ പാടാ. ആ കമ്പിൻ്റെ ഇടയിലായാറ് ജസ്റ്റ് കയറിയിട്ടുണ്ടാവുള്ളൂ. ഇതുണ്ടതേ കമ്പിയിലുണ്ട്. അതെങ്ങനെയെങ്കിലും പൊക്കി എടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അയ്യോ, ഇത് കണ്ടത് ജസ്റ്റ് ചുമ്മാ നൈസായിട്ട് കയറിയാണ് അവൻ പിടച്ച. അയ്യോ, കമ്പി അടക്കല്ലേ, പോവല്ലേ, പോയി. ഇത് കണ്ട, ഞാൻ പറഞ്ഞില്ലേ, ശ്ശേ, ആ കമ്പി കയറി ഓട്ടാക്കി കീറി താഴ്ത്തിട്ടും പോയി. ഒരു വിധം നല്ലതായിരുന്നു. ശ്ശേ, ഇത് ഇവിടെ ഏതാണ്ട് വലിയ മീൻ കിടപ്പുണ്ട് കേട്ടാ. അവൻ്റെ ചെറുതായിട്ട് ചെതമ്പൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ആ, കുത്തു കൊണ്ടിട്ടുണ്ട്, എന്നാന്നറിയാൻ മേല. കമ്പിൻ്റെ ഇടയിൽ കിടന്നാറേ. അയ്യോ പോലെ ഊഹം വെച്ചൊരം കൊടുത്ത പൊങ്ങി വാ. ഇത്രയും ഈ ചെറിയൊരു കമ്പായ കാരണം വിഷയം. പോലെ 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 മീനൊക്കെ നിപ്പുണ്ട്. പക്ഷെ ഒന്ന് ആ അത് പുല്ലനാ കേട്ടാ. ഞാനടുത്ത് കണ്ടപ്പോൾ വലിയ വേറെ വലിയ മീൻ എന്തൊക്കെയാണ്. ഞാൻ ചെറുതായിട്ട് എൻ്റെ പുറം മാത്രമേ കണ്ടോളായിരുന്നു. അമ്പോ കൊള്ളാൻ, കിട്ടി കിട്ടി. എൻ്റെ മീൻപിടുത്തത്തിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി കേട്ടാ. ഇതേപോലെ കാടിനകത്ത് കയറിയിട്ട് ഇങ്ങനെ അരിച്ച് പേർക്കി നല്ല സൂക്ഷിച്ച് മീനെ കണ്ടുപിടിക്കുക, മീനെ കുത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ അടിപൊളി പരിപാടിയാണ്. ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള പരിപാടി. ഇപ്പം കിട്ടും ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ കേട്ടാ. ചില ചില സ്ഥലങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം അതിനകത്ത് മീനുണ്ടോ ഇല്ലെന്നുള്ളത്. നല്ല രസമുള്ള പരിപാടിയാണ്. ഒരു പുല്ലൻ കയറി നിൽക്കണ്ട, പക്ഷേ കുത്താൻ പറ്റിയല്ല. എന്നാ വെച്ചാലേ കല്ല ഇത് കണ്ട, ഈ കൽക്കെട്ടിൻ്റെ ഇവിടെ കാരണം നമ്മൾ കുത്തി നമ്മുടെ കമ്പിയുടെ മുന പോകും. അവനെ കോരാൻ പറ്റുമെന്നറിയാൻ മേലെ. മിക്കവാറും നമ്മൾ കമ്പി വെച്ച് വരുമ്പോൾ അവൻ ഓടും കേട്ടാ. എനിക്ക് കണ്ട നിൽക്കണ ഇപ്പം കണ്ട എന്ത് നമ്മുടെ വല, എന്ത് വല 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 മറിച്ച് വരിക. ഇതും പോക്കാം. ഇപ്പം ഫ്രണ്ട് മേളിൽ നിന്ന് പൊങ്ങി ഒരു ചാട്ടം ചാടുവേ. ഇപ്പം കണ്ട അത് പോവും. പതിയെ കയറാൻ പറ്റും കയറി. ഇപ്പോൾ ഒരു ചാട്ടമുണ്ട്, ഓട്ടമുണ്ട്, ചാട്ടമുണ്ട്, ഓട്ടമുണ്ട്.
ഇല്ല, നേരെ വലക്കാത്ത കയറി. ഞാൻ വെറുതെ ചാടി ഓടി പോകുന്നു. അവൻ്റെ സമയം മോശമായിരുന്നു കേട്ടോ, കഷ്ടകാലമായിരുന്നു. നമ്മുടെ വലക്ക് കോരിയും എടുത്തവനെ. എന്നാൽ ഇവിടെ കിടന്ന കൂട്ടുകാർ കുറേ പേരുണ്ട്. ഇപ്പം അടുത്ത ആളെ തരാം. അമ്പോ, ഇതുപോലുള്ള കാടിൻ്റെ അകം വഴി കയറി ഇറങ്ങി നടന്നു വേണം കുത്താൻ. അമ്പോ, മീനുകളുണ്ട്. പക്ഷെ ഒന്നാമത്തെ കാര്യം കലക്കവെള്ളം, രണ്ടാമത്തെ ഇതുപോലെ കാടിൻ്റെ അകം വഴി വേണം കയറാൻ. അങ്ങനെ നമ്മൾ കറങ്ങി നമ്മുടെ ആമസോൺ കാടിൻ്റെ അകത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമുക്ക് പ്രതീക്ഷയുള്ള സ്ഥലം. പക്ഷെ ഭയങ്കര ഏറ്റവും കേട്ടോ, എന്നോ വെള്ളം അറിയോ, അടുത്തിട്ട് കാണാൻ കൂടി മേലെ ഭയങ്കര ഏറ്റവും. ചെമ്പല്ലി അടിയിൽ കൊണ്ടില്ല കേട്ടോ, മുഴുത്ത ആറ്റി ഞാൻ പിടിക്കണുണ്ടോ. അയ്യോ കൊണ്ട്. പക്ഷെ എന്നാ അറിയോ, ആ കമ്പേ ചേർന്ന് കൊണ്ടാക്കണ പറഞ്ഞേ, ഇനി ഊരി എടുക്കുമ്പോൾ പോവും. അതുണ്ടോ, പറഞ്ഞു തീർന്നില്ല, അത് പോയി. ശേ, ഇവിടെ Karimeen നിപ്പണ്ടേ. അതേ കോരൽ പണിയായിരിക്കും. കുത്തി നോക്കാം, കുത്തിയാലും കിട്ടുമെന്നില്ല, ഉറപ്പൊന്നുമില്ല കേട്ടോ. ഓ, അതന്നേരം അപ്പുറത്തോട്ട് പോയി. ആ അപ്പുറത്തോട്ട് പോയല്ല, നമ്മുടെ വള്ളം നീങ്ങിപ്പോയാ. നോക്കട്ടെ, പോയോ? ശേ, അത് ഈ കമ്പിൻ്റെ ഇടയിൽ എവിടെയോ ഉണ്ട് കേട്ടോ. അവനെ തപ്പിയെടുക്കട്ടെ. ഒരുവിധം മുടുത്തായിരുന്നു തോന്നുന്നു. ആ അതിവിടെ നിപ്പുണ്ട്. അതിൻ്റെ വാല് ഭാഗം മാത്രം കാണാം കേട്ടോ. കുത്താൻ, ഓ കുത്താൻ വന്നപ്പോൾ കുത്തു കൊണ്ടിട്ടുണ്ട്, കുത്തു കൊണ്ടിട്ടുണ്ട്. പൊക്കി എടുക്കുമ്പോൾ എന്തായിത്തീരുന്നെന്ന് അറിയാൻ മേല. പോകാതിരുന്നാൽ അയ്യോ വള്ളാകുന്നു പോകും. ആ പോയിട്ടില്ല. ഇത് കണ്ടതേ, അവനെ ഞാൻ കുത്തിയെടുത്തു കേട്ടോ. എന്താ ഒരുവിധം കൊടുത്തതാനാ, കൊള്ളാം. ഈ ഒരു സീൻ എങ്ങനെയുണ്ട് നോക്കി. ഓപ്പോസിറ്റ് അതിൻ്റെ ബാക്കിൽ നമ്മൾ ടോർച്ച് തെളിച്ച് വെച്ചിട്ട് ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടി ഫോട്ടോ എടുക്കാൻ നോക്കിയത് കേട്ടാ. നല്ല രസമുണ്ട്. അത് കാരണം ചുമ്മാ ജസ്റ്റ് വീഡിയോ എങ്കിലും കാണിച്ചു കേട്ടാ. അതിൻ്റെ കണ്ടോ ഉൾഭാഗം മൊത്തം ക്ലിയറായിട്ട് കാണാം കേട്ടോ. അത് പക്ഷെ മുള്ളൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. മുള്ളൊക്കെ ക്ലിയറായിട്ട് അതിൻ്റെ അകത്താന്ന് ഇതുണ്ടോ, വയറ്റിനകത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ആഹാ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പുല്ലിനൊക്കെ പാഞ്ഞ പോകണം കേട്ടോ. പക്ഷെ ശകലം നേരം നിന്നു തന്നില്ല. ആ പുല്ലിനെ മാത്രം തെറ്റുപോയിട്ട് കാര്യമില്ല, നമ്മുടെ വള്ളം പാഞ്ഞു പോയി. പിന്നെ എങ്ങനെ കുത്താൻ പറ്റണം. ചെറിയൊരു നാടൻ മരം കിടക്കണ്ട. അതിട്ടും ആ ഓലയോട് കൂടിയാ കൊണ്ടത്. അയ്യോ പോയി. അമ്പോ കഷ്ടകാലം കേട്ടാ. ശോ, പൊക്കിയെടുത്തപ്പോൾ പിടച്ചു പോയി. അതിൻ്റെ അകത്തൊക്കെ ചെറിയ ചെറിയ വരാല നാടൻ വരാലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ ഇത് കണ്ട ആമ്പല്ലി ഇതിൻ്റെ ഇലയുടെ ഇടയിലോട്ട് കയറി പോണ കാരണേ കുത്താൻ പാടാ. നാടൻ വരാൽ കുത്തു കൊണ്ടിട്ടുണ്ട് കേട്ടോ. ടക്കുന്നൊരൊച്ച കേട്ട് കുത്തു കൊണ്ടതായിട്ടാണ് തോന്നണത്. ഞാൻ ആദ്യത്തെ പോലെ പൊക്കിയെടുക്കും പോവാതിരുന്ന വെച്ചാൽ മതി. ശ്ശെ, എൻ്റെ പൊന്നെ. ശ്ശെ, എന്നാ പറ്റിയെന്നറിയാം, മുപ്പലില്ല മോനൊക്കെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാ പറ്റി കയറണില്ല കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഞാൻ ജസ്റ്റ് ചുമ്മാ കറങ്ങി ഈ തോട്ടിൽ ഒന്ന് കയറി നോക്കിയായിരുന്നു കേട്ടോ, ഈ പുഴയിലെ തോട്ടിലെ വെള്ളത്തിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. അന്നേരം എനിക്ക് നല്ല മുഴുത്ത രണ്ട് നാടന്മാരെ ഈ തോട്ടിൽ നിന്ന് തന്നെ കിട്ടിയായിരുന്നു. ജസ്റ്റ് ഞാൻ ചുമ്മാ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചായിരുന്നു. പിന്നെ അതുകൂടാണ്ട് നമ്മുടെ വൈകുന്നേരം കണ്ടില്ല നമ്മുടെ കൂട്ടുകാരൻ, അവൻ ഇവിടെ കൂട് വെച്ചിട്ടുണ്ട്. അതായത് ഈ കാണുന്ന നെൽപ്പാടാട്ടോ ഇപ്പുറത്ത് കാണുന്ന ഈ നെൽപ്പാടത്ത് ഇതെല്ലാം കൊയ്ത്തെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് വെള്ളം വെക്കുക. ഈ തോട്ടിൽ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് വെച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവനാണ് അതിൻ്റെ തൂമ്പ്, ഇവിടെ തൂമ്പുണ്ട്, അവിടെ അവൻ വല കെട്ടിയിട്ട് കുറേ വയമ്പ് ആ വലക്കകത്ത് കയറി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടു വന്ന സമയം കണ്ടേ ഈ കാണുന്ന പായൽ കണ്ട ഇതെല്ലാം മാറി വള്ളം തുഴഞ്ഞ് നമ്മൾ പുഴയെ ചെല്ലണം, ഇത് അവിടെ ചെല്ലണം, എന്നാലും നമ്മൾ രക്ഷപ്പെടുള്ളൂ. അപ്പോൾ ഞാനേ എങ്ങനെയെങ്കിലും തുഴഞ്ഞ് അവിടെ എത്തട്ടെ. ആ സമയത്ത് വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും അഭിപ്രായം നോക്കി പറയാം. ഇതാ കേട്ടോ നമ്മുടെ കമ്പനിക്കാരൻ്റെ വല. ഇതിനകത്ത് നിറച്ച് വയമ്പ് കയറി കിടക്കുക കേട്ടോ. അവൻ എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു കേട്ടോ, അവൻ്റെ ഇതിനകത്ത് നിറച്ച് വയമ്പ് കയറി കിടക്കും പണിയാന്ന് പറഞ്ഞായിരുന്നു. ഇത് കണ്ടോ, ഇത് മുള്ളും വയമ്പാ. ഇത് കണ്ടോ എൻ്റെ പൊന്നെ, ഇത് കണ്ടോ, നിറച്ച് വയമ്പ് കയറി കിടക്കണുണ്ടോ. ഒമ്പോ. അവൻ പറഞ്ഞായിരുന്നു കേട്ടോ, ഇത് മറ്റേ ഇതിനകത്ത് പെരുമ്പാമ്പ് നിറഞ്ഞു കിടക്കണ പോലെ മീൻ കയറും വയമ്പ് കയറുന്നു എന്നോട് പ്രത്യേകം പറഞ്ഞായിരുന്നു. ഇത് കണ്ടോ, ഇത് നിറച്ച് വയമ്പ് കയറി കിടക്കുക. എൻ്റെ പൊന്നെ. ഒയ്യോ, രാവിലെ ആകുമ്പോൾ ഇത് നിറയും കേട്ടോ. നിറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇത് ടൈറ്റ് ആവും. ടൈറ്റ് ആയെങ്കിൽ പകുതി മീനും ചത്തുപോകും. കാരണം അവൻ ചിലപ്പോൾ ഒരു 2 മണി 3 മണിയാകുമ്പോൾ പൊക്കാൻ വരുന്നുണ്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ മഴയൊക്കെ മാറിയപ്പോൾ ഞാൻ ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ ഇറങ്ങിയതാണ് ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ കൂടൊക്കെ ചെക്ക് ചെയ്യണമായിരുന്നു, അതിന് വേണ്ടി വന്നതാണ്. ഇത് കണ്ടോ, ഇതുപോലെ വേണം മീൻ കയറാൻ. എൻ്റെ പൊന്നെ. ഇത് കണ്ടോ, ഈ ഫുള്ളും നടക്കണ വയമ്പാ കേട്ടോ. നമ്മൾ വീശില്ലേ അതുപോലെ നിറച്ച് വയമ്പ ഇതിൽ കിടന്ന് നടക്കണത്. എൻ്റെ പൊന്നെ, ഇപ്പോൾ വീശി വീശിയാലും ദേ വല നിറച്ച് വയമ്പ് കിട്ടും കേട്ടോ. ഏടാ മീനൊക്കെ ചാകര വന്നാറ് നീർക്കോലിയൊക്കെ പാഞ്ഞ് കിടക്കും കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ മീനെ പിടിക്കാനായിട്ട്. ഇപ്പോൾ ഒരു വല വീശു വല ഉണ്ടെങ്കിൽ കേട്ടോ, നമ്മൾ വൈകുന്നേരം വീശി വല ഉണ്ടെങ്കിൽ ഈ ഭാഗം കൂട്ടി ചുമ്മാ ഇറങ്ങി വീശിയാണ് കേട്ടോ. നമ്മൾ വള്ളം നിറച്ച് മീൻ പിടിച്ചോണ്ട് പോവാം, വയമ്പ് പിടിച്ചോണ്ട് പോവാം. നല്ല രസമല്ലേ ഇത്? ആമ്പൽ നല്ല കളറാ കേട്ടോ. രാത്രിയായപ്പോൾ എല്ലാം ദേ വിരിഞ്ഞ് വന്നോണ്ടിരിക്കും, നല്ലപോലെ വിരിയും. നേരം വെളുക്കാറാകുമ്പോൾ ഇത് ഈ അടിപൊളി ഒരു നാടൻ പരിപാടി കൊണ്ടാ. ആ കൊണ്ട് കൊണ്ട് പുള്ളി പാഞ്ഞങ്ങ് പോവായിരുന്നു കേട്ടോ. ഒരെണ്ണം കൊടുത്ത്. ഈ തോട്ട് ഇഷ്ടം പോലെ നാടൻ വരാലും ചെറുമീനൊക്കെ ഉള്ളതാ കേട്ടോ. അപ്പോൾ നമുക്ക് ഭാഗ്യം കൊണ്ട് എന്നാ ആയിട്ട് കിട്ടുകയും ചെയ്യും. അയ്യ പോലെ പോയോ? ഇല്ല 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 ഇല്ല, എന്താ മർമ്മത്തിനാ കൊണ്ടു വെക്കണം തോന്നുന്നു. ആ എന്നാ ഇവിടെ കിടന്നോ, ഭാഗ്യം കൊണ്ട് അടുത്ത ആളെ തന്നെ കുത്തിത്തരാം. ചാടി പോരതേ, അവിടെ കിടന്നോ. ഈ ലൊക്കേഷൻ എങ്ങനെയുണ്ട്? കിടിലൻ ലൊക്കേഷനല്ലേ? ഇതാണ് കേട്ടോ ഞങ്ങളുടെ മോട്ടോർ തറ എന്ന് പറഞ്ഞത്. അതായത് നെൽപ്പാടത്തു നിന്നൊക്കെ പാടത്തിനുള്ളിലുള്ള വെള്ളമൊക്കെ പുറത്തോട്ട് അടിച്ചു കളയാനുള്ള എഞ്ചിൻ പേരാ കേട്ടോ ഈ കാണുന്നത്. നമ്മളിവിടെ വെച്ചൊരു വീഡിയോ പക്ക ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കമ്പനിക്കാരൻ ചേട്ടൻ വിഷ്ണു എന്ന് പറഞ്ഞ പുള്ളി, ആർമിയിലുള്ള പുള്ളിക്കാരൻ വന്ന പുള്ളിനായിട്ട് കരിമീനൊക്കെ പിടിച്ച് കുക്ക് ചെയ്യണ വീഡിയോ അത് ഇവിടെ വെച്ചാ ചേട്ടാ. നാടൻ കയറി ഒളിച്ച് നിൽക്കണം.
ഒളിച്ച് നിൽക്കരുത്, എന്റെ തലക്കിട്ടാ കൊടുത്തേക്കണം. ടക്കെന്ന് ഒരൊച്ച കെട്ട്. ഞാൻ പോരട്ടെ, പോരട്ടെ പോരട്ടെ. ഒരു പോലെ. അയ്യോ, ഓഹോ, ഒരുപാട് വലുതൊന്നുമില്ല കേട്ടോ, മീഡിയം സാധനം. എന്നാ ഇവിടെ കിടന്നോ കിടന്നോ കിടന്നോ, രണ്ടുപേരും അവിടെ കിടന്നു കേട്ടോ. എൻ്റെ പൊന്നിത്, അയ്യോ കൊണ്ടില്ലെന്ന് തോന്നുന്നു. അടിപൊളി നാടൻ വരായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. ആ പായലിൻ്റെ അകത്തു നിന്നൊക്കെ തുഴഞ്ഞ് നമ്മുടെ പുഴയിലെത്തി. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ടാ കേട്ടോ. അപ്പോൾ ആ പോണ വഴി ഒന്ന് രണ്ട് തോടുണ്ട്. ആ തോട്ടിൽ കയറി വന്നാൽ കിട്ടുമെങ്കിൽ ഞാൻ കിട്ടണ കഴിഞ്ഞ് കാണിച്ചു തരാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി ഇവിടെ നിർത്തുവേ. ഈ തോട്ടിൽ കയറി നോക്കാൻ നമ്മൾ ഉദ്ദേശിച്ചു കേട്ടോ. പക്ഷേ ഈ തോട്ടിൽ തീർത്തും മോശം വെള്ളം കേട്ടോ, ഒട്ടും കാണാൻ പറ്റില്ല. ഇതിനകത്ത് എന്നാളും മീൻ കാണാൻ ഒട്ടും സാധ്യതയില്ല. ജീവനിക്കൊതിയുള്ളൊരു മീൻ ഇതിനകത്ത് കയറിയല്ല, രക്ഷയില്ല കേട്ടോ. നമ്മുടെ പ്ലാനുകളെല്ലാം പൊളിഞ്ഞ്. അത് കാരണം നമ്മളിത് നമ്മുടെ പരിപാടി ഇവിടെ നിർത്തുവാണേ. നമ്മൾ പരീക്ഷണം നടത്താൻ വേണ്ടി ഇന്ന് ഇറങ്ങിയിട്ട് നമുക്ക് കിട്ടിയ മീനാണ് ഈ കാണുന്നത്. എന്തോരം മീൻ കിട്ടിക്കൊണ്ടിരുന്ന നമ്മളാ വന്ന് വന്ന് ഈ ഒരു ഗതിയായി കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ. ഇനിയിപ്പേ നമ്മുടെ ഓരുമുട്ട അങ്ങ് തുറക്കട്ടെ കേട്ടോ. ഓരുമുട്ട് തുറന്നാൽ മിക്കവാറും വമ്പൻ ചാരയായിരിക്കട്ടെ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ആയിരുന്നു. ഓരുമുട്ട് തുറന്നപ്പോൾ വമ്പൻ ചാരയായിരുന്നു കേട്ടോ. വാളയും പുല്ലനും കുറുവയൊക്കെ ആയിട്ട് നമ്മൾ കൂട് വെച്ചും വല വെച്ചും പിന്നെ വള്ളത്തെ തുറന്നൊക്കെ വമ്പൻ കുത്തും പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തതുകൊണ്ട് കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കട്ടെ. ഈ പ്രാവശ്യം അതുപോലെയൊക്കെ ആകുമെന്നൊക്കെ ഞാൻ പ്രതീക്ഷിക്കണം. ആയാൽ നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ, ഇല്ലേ പണി പാളി. എന്നാലേ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയും കാഴ്ചയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിലേ നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേട്ടാ. ഇതിലൊരുപാട് പോരായ്മ ഉണ്ടെന്ന് എനിക്കറിയാം. കാരണം നമ്മുടെ ഇവിടെ തന്ന അവസ്ഥ ഒന്ന് അറിയിക്കാൻ വേണ്ടി ജസ്റ്റ് ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ കാണിച്ചതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വെള്ളം തീർത്ത് മോശമാണ് കേട്ടോ. വെള്ളം നല്ല വെള്ളമായിരുന്നെങ്കിൽ നല്ലപോലെ മീൻ പിടിക്കാൻ നല്ല അടിപൊളി കാഴ്ചയൊക്കെ കാണിക്കാമായിരുന്നു. അപ്പം പോരായ്മ കണ്ട എല്ലാവരും ക്ഷമിക്കണേ. നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും അടുത്ത ആഴ്ച നല്ലൊരു വീഡിയോ ആയിട്ട് കാണാവേ.